നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഐശ്വര്യത്തിനു വേണ്ടിയും സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയും വളരെ സമാധാനത്തിനു വേണ്ടിയും ജീവിക്കുന്നവരാണല്ലേ? ആരും ഒരു സമാധാനമില്ലാതെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല. അതുപോലെ തന്നെ നമ്മൾ നിത്യവും ജോലി ചെയ്യുന്നത് നമുക്ക് സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ചെറു ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ നിങ്ങൾക്ക് വലിയ അബദ്ധങ്ങളിലേക്ക് പോയി ചാടും. നിങ്ങൾ ഇന്നു മുതൽ ശ്രദ്ധിച്ചു നോക്കുക. അവർ അറിഞ്ഞോ അറിയാതെയോ, നിങ്ങളുടെ അയൽപക്കത്തുള്ളവർ അറിഞ്ഞോ അറിയാതെയോ വന്നതായിരിക്കും, നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ കൊടുക്കുന്നതുമായിരിക്കും. അല്ലെങ്കിൽ അവർ അറിഞ്ഞുകൊണ്ട് തന്നെ വരുന്നവരുമുണ്ടാകും. ചിലർക്ക് കാര്യങ്ങളെല്ലാം അറിയാം. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി നമ്മളെ സമീപിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് നമ്മളുടെ വീടും പരിസരവും ശ്രദ്ധിച്ച് കൈകാര്യം, നമ്മളെ കുടുംബവും ശ്രദ്ധിച്ചല്ലേ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ അടുക്കളയിലുള്ള ചില വസ്തുക്കൾ നമ്മൾ വളരെയധികം, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. എപ്പോഴും ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇതൊക്കെ കൊടുത്താൽ എന്താ എന്ന്. അങ്ങനെ കൊടുക്കാൻ പാടില്ല. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. നമ്മളുടെ വീട്ടിൽ അയൽവാസിയോ അടുത്തുള്ളവരോ വന്നിട്ട് മഞ്ഞൾപ്പൊടി ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കരുത്. ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്ത അന്ന് മുതൽ ഇങ്ങോട്ട് നിങ്ങൾ നോക്കുക. കൊടുത്തതിന് ശേഷമുള്ള മുൻപുള്ള നിങ്ങളുടെ ജീവിതവും ശേഷമുള്ള നിങ്ങളുടെ ജീവിതവും എടുത്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ വളരെ അതിൽ നിന്ന് വളരെ താഴെ പോയിട്ടുണ്ടാകും. അപ്പോൾ ദാനധർമ്മങ്ങളൊക്കെ വളരെ നല്ലതാണ്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ നമ്മളുടെ നിത്യജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇത് നമ്മൾ ചെയ്യുന്നത് മൂലം നമ്മളുടെ വീട്ടിലുള്ള സാമ്പത്തിക സ്ഥിതിയാണെങ്കിലും നമ്മളുടെ സമാധാനമാണെങ്കിലും ഒക്കെ പോയി കിട്ടും. നമ്മളുടെ ഒരു ബർക്കത്ത് അല്ലെങ്കിൽ ഐശ്വര്യം ഇല്ലാതെയാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ആരെങ്കിലും മഞ്ഞൾ വന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മഞ്ഞൾ കൊടുക്കാൻ പാടില്ല. മഞ്ഞൾ കൊടുക്കുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിലുള്ള ഐശ്വര്യത്തെ, നിങ്ങളുടെ വീട്ടിലുള്ള ആ ഒരു ബർക്കത്ത് എന്ന് പറയുന്ന ആ സാധനം നിങ്ങൾ ഇല്ലാതെ ഇല്ലായ്മ ചെയ്യുക തന്നെയാണ്. അത് നിങ്ങൾക്ക് പോയി കിട്ടും. നിങ്ങൾ സാമ്പത്തിക സ്ഥിതി വളരെ ഡള്ളായി വരും. അതുപോലെ അടുക്കളയിലുള്ള വേറൊരു സാധനമാണ് പുളി. തീർച്ചയായിട്ടും അടുത്തുള്ളവർ ഓടി വന്ന് ഇല്ലാതെയാകുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കാറുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വാങ്ങാനും പോകരുത്, നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യരുത്. ഏത് തരം പുളിയായാലും, കുടംപുളിയായാലും വാളൻ പുളിയായാലും ഏത് തരം പുളിയായാലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കരുത്. അത് വളരെ നിങ്ങളുടെ ജീവിതം തന്നെ വഴിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. തീർത്തും നിങ്ങൾക്ക് പലർക്കുമുള്ള സംശയമായിരിക്കും, നമ്മൾ നമ്മുടെ വീട്ടിലുള്ള രണ്ടോ മൂന്നോ സാധനങ്ങൾ അവർക്ക് കൊടുത്തു എന്ന് വിചാരിച്ച് നമ്മൾക്ക് എന്ത് സംഭവിക്കാനാണ്? ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള നമ്മളുടെ ഒരു മാനുഷികമായിട്ടുള്ള നമ്മളുടെ മനസ്സിലുള്ള ചോദ്യം തന്നെയാണെങ്കിൽ പോലും നമ്മളെ കുടുംബത്തിനെയും നമ്മളുടെ സാമ്പത്തിക ഭദ്രതയും നമുക്ക് കൂട്ടിപ്പിടിക്കണം. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. ചില അയൽവക്കക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെ, അവർക്കറിയാം നമ്മളടുത്ത് നിന്ന് ഇത് വാങ്ങുന്നത് അവർ നമുക്കിത് ദോഷം ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വാങ്ങാൻ വരുന്നവരുണ്ട്. അവരെ വളരെയധികം അകറ്റി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അകറ്റി നിർത്തുക. അതുപോലെ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന അല്ലെങ്കിൽ കല്യാണം കഴിച്ച ഒരു സുമംഗലി നമ്മളുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ, ഒരു കല്യാണം കഴിച്ച് പുതുമയാർന്ന് വരുന്ന എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മൾ വീട്ടിലേക്ക് ഗസ്റ്റായിട്ട് ഒരു കല്യാണം കഴിച്ച യുവതി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കുങ്കുമവും മഞ്ഞളും കൂടി അവർക്ക് അവർ അവർ യാത്രയാകുന്ന സമയത്ത് തൊടാൻ കൊടുക്കുക. അത് നമുക്ക് വളരെയധികം ഐശ്വര്യം തരുമെന്നാണ്. കാരണം സുമംഗലികൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പോകുമ്പോൾ മഞ്ഞളും കുങ്കുമവും അവർക്ക് അണിയാൻ കൊടുക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെ സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഇതിൽ യാതൊരു ഉപേക്ഷയും വിചാരിക്കേണ്ട. പലരും ഇനി വന്ന് ചോദിക്കും, എന്താണ് ചെറിയ ചെറിയ സാധനങ്ങൾ നമ്മൾ അയൽവാസികളെ സഹായിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നൊക്കെ ചോദിക്കും. നിങ്ങൾ വേണമെങ്കിൽ പൈസ കൊടുത്ത് സഹായിച്ചോളൂ, പക്ഷേ നമ്മളുടെ വീട്ടിലിരിക്കുന്ന സാധനങ്ങൾ കൊടുത്ത് ഒരു കാരണവശാലും സഹായിക്കരുത്. അതും ഈ പറയുന്ന പത്തോളം പത്ത് പതിനൊന്നോളം സാധനങ്ങളുണ്ട്. ഈ സാധനങ്ങൾ വളരെ അധികം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മളിടുന്ന ഓർണമെൻറ്റ്സ് നമ്മളിടുന്ന ഓർണമെൻറ്റ്സ് നമ്മൾ ചിലപ്പോൾ വല്ല കല്യാണത്തിനോ അല്ലെങ്കിൽ വല്ല ഫംഗ്ഷനൊക്കെ ഇടുമ്പോഴായിരിക്കും ഇവരിത് കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അവർക്ക് അതിലൊരു കൊതി തോന്നും. അങ്ങനെ അവർ വന്നിട്ട് പറയും, എനിക്ക് ഇന്ന ഫംഗ്ഷനിൽ പോവാൻ അതൊന്ന് തരണം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ അവോയ്ഡ് ചെയ്യുക. കാരണം ലക്ഷ്മി ദേവി നമ്മളുടെ സ്വർണം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ്. ഒരു കാരണവശാലും ഇത് കൈമാറരുത്. ഇത് കൈമാറിക്കഴിഞ്ഞാൽ അവർ അവർക്കുള്ള ഒരു നെഗറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുകയും അതോടുകൂടി നമ്മളുടെ സ്വർണത്തിൻ്റെ ആ വരവ് നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സ്വർണം, ഓർണമെൻറ്റ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കൈമാറാതിരിക്കുകയാണ് വളരെ നല്ല ഒരു കാര്യം. ഇനി അടുത്തതായിട്ട് നമ്മളുടെ പൂജയ്ക്ക് നമ്മളെടുക്കുന്ന കിണ്ടി, അതുപോലെ വിളക്ക്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചിലപ്പോൾ അവരുടെ വീട്ടിലൊരു പൂജ നടക്കുകയോ ക്ഷേത്രത്തിലേക്ക് എന്തെങ്കിലും ആവശ്യങ്ങളിലേക്ക് അവരുടെ വീടിൻ്റെ വാതിൽ കൂടെ വരുന്നു എന്ന് പറയുകയോ, അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന്, എന്തെങ്കിലും ഒരു ഫംഗ്ഷനായാലും എന്ത് കാര്യത്തിനായാലും വിളക്ക് നമ്മളെടുത്ത് കൊടുക്കരുത്. നമ്മൾ ഉപയോഗിക്കുന്ന വിളക്ക് നമ്മളുടേതാണ്. ആ വിളക്ക് ഒരു കാരണവശാലും നമ്മളുടെ വീട്ടിലുള്ള ഒരു ചൈതന്യമാണ് നമ്മളുടെ വിളക്ക് എന്ന് പറയുന്നത്.
ആ വിളക്കെടുത്ത് മറ്റൊരു വീട്ടിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അതോടുകൂടി ആ ചൈതന്യം പോയി കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാരണവശാലും അങ്ങനെയുള്ള സാധനങ്ങൾ കൈമാറാതിരിക്കുക. ഇങ്ങനെ നമ്മൾ കൈമാറാതിരിക്കുമ്പോൾ ചിലപ്പോൾ അവരത് ചോദിച്ചാൽ തരില്ല, ഇത് ചോദിച്ചാൽ തരില്ല എന്നുള്ള ഒരു മുഷിപ്പ് വാക്കുകൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. പക്ഷേ അതുകൊണ്ട് നിങ്ങൾക്ക് ഉയർച്ചയല്ലാതെ താഴ്ചയുണ്ടാകില്ല. നേരെ മറിച്ച് ഇത് കൊടുക്കുകയാണെങ്കിൽ വളരെയധികം സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് വരുന്നതാണ്. അതുപോലെ നമ്മളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപ്പ് വളരെയധികം കൈ വളരെയധികം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് ഉപ്പ് എന്ന് പറയുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ സൂക്ഷിക്കേണ്ടതാണ്. ഉപ്പിനെക്കുറിച്ച് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് കയറി കാണാവുന്നതാണ്. ഉപ്പ് നമ്മൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുക. ഈ ഉപ്പ് ഒരു കാരണവശാലും വന്ന് ചോദിച്ചാൽ എടുത്ത് കൊടുക്കരുത്. ഒരു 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 ശകല ഉപ്പ് പോലും കൊടുക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. ഇതിൻ്റെ കൂടെ കടുക്, നമ്മളുടെ വീട്ടിലുള്ള കടുക് എടുത്ത് കടുക് നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യാനും അതുപോലെ മോശം കർമ്മങ്ങൾ ചെയ്യാനും ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് കടുക് എന്ന് പറയുന്നത്. ആ കടുകും ഇതുപോലെ എടുത്ത് കൊടുക്കാൻ പാടുള്ളതല്ല. അപ്പോൾ മഞ്ഞൾ, കടുക്, പിന്നെ ഉപ്പ്, ഇതൊക്കെ നമ്മളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഈ സാധനങ്ങൾ പോലും നിങ്ങൾ എടുത്ത് കൊടുക്കരുത്. അതിൽ കൂടി നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ കൊടുത്തവരാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കുക, നിങ്ങൾക്ക് അതിൽ കൂടെ നഷ്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ തീ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, തീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീപ്പെട്ടി, തീപ്പെട്ടി പോലുള്ള വസ്തുക്കൾ, ലൈറ്റർ, തീപ്പെട്ടി, ഇങ്ങനെയുള്ള വസ്തുക്കൾ നമ്മൾ ഒരു കാരണവശാലും നമ്മളുടെ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്കോ മറ്റുള്ള ഒരാൾക്കോ കൈമാറാൻ പാടില്ല. ഇത് നമ്മളുടെ വീട്ടിലും നമ്മളുടെ സാമ്പത്തിക സ്ഥിതി, നമ്മളുടെ ജോലി, കുട്ടികളുടെ പഠിത്തം, ഇങ്ങനെയുള്ള നമ്മളുടെ ജീവിതവും നമ്മളുടെ ആ ഒരു ജീവിത രീതിയും പാടെ ഇല്ലായ്മ ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ മികച്ച രീതിയിലിരിക്കുന്നത് താഴ്ചയിലേക്ക് വരുന്ന ആ ഒരു രീതിയിലേക്ക് വരും. എന്നാൽ ഇത് വാങ്ങുന്നവർക്ക് ഉയർച്ചയും ഉണ്ടാകും. അത് നിങ്ങൾക്ക് നോക്കി കാണാവുന്നതുമാണ്. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കത്തി, കോടാലി, തൂമ്പ, ഇങ്ങനെ ഉപയോഗിക്കുന്ന ഇരുമ്പ് വസ്തുക്കളൊന്നും കൈമാറാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിക്കും, ഇത്രയും ചെറിയ ചെറിയ സാധനങ്ങൾ കൈമാറുന്നത് കൊണ്ട് എന്താണ്, അവരുടെ ഒരു ആവശ്യം നടക്കില്ലേ? നമ്മളുടെ ആവശ്യത്തിന് നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന സാധനങ്ങൾ നമ്മൾ തന്നെ, ഇത് പഴമക്കാർ മുതലേ കൊണ്ടുവരുന്ന ഒരു സമ്പ്രദായമാണ്, ഇത് വെറുതെ പറയുന്നതല്ല. അതുപോലെ ഗസ്റ്റ് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ മോപ്പൊടിഞ്ഞു പോയി എന്ന് പറഞ്ഞ്, ചൂലൊടിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മൾ തൂക്കുന്നത് കാണുമ്പോൾ ആ ഈ ചൂല് എവിടുന്നാണ് വാങ്ങിയത്, ഇതുപോലൊരു ചൂലുണ്ടോ, അങ്ങനെയൊക്കെയുള്ളൊരു ചോദ്യം. ഒരു കാരണവശാലും ചൂല്, മോപ്പ്, അതുപോലെ നമ്മൾ മാറാല തട്ടുന്ന ചൂല്, ഇതൊന്നും കൈമാറാൻ പാടില്ല. ഈ ചൂലൊക്കെ കൊടുക്കുന്നതിലൂടെ നിങ്ങളുടെ വീടിൻ്റെ ഐശ്വര്യം തന്നെ ഇല്ലാതാകും. ചിലപ്പോൾ നമ്മൾ മുറ്റം തൂക്കുന്ന ചൂലൊക്കെ ഒരുപാട് മഴയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഉണ്ടാക്കി വെക്കും. ഇതൊന്നും ഒരു കാരണവശാലും ഒരെണ്ണം പോലും കൈമാറാൻ പാടില്ല. ഇതൊക്കെ കൈമാറുന്നത് വളരെയധികം ദോഷം നിങ്ങൾക്ക് സംഭവിക്കും. നിങ്ങളങ്ങനെ ഇന്ന് വരെ എന്തെങ്കിലും ഒരു സാധനം ഇതിൽ പറഞ്ഞത് ഏതെങ്കിലും ഒരെണ്ണം കൈമാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്പുറത്തേക്ക് നോക്കൂ, ആ കൈമാറിയ ആളുകളിലേക്ക് നോക്കൂ, അവർക്ക് ഉയർച്ച സംഭവിച്ചിട്ടുണ്ടാകും, നിങ്ങൾ താഴ്ചയിലേക്കും പോകും. അതുപോലെ നമ്മളുടെ വീട്ടിലുള്ളവർ പരസ്പരം ഡ്രസ്സ് മാറിയിടുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. നമ്മളുടെ ഡ്രസ്സ് മറ്റുള്ള ഒരാൾക്ക് കൈമാറി അയാളെ അത് ഉപയോഗിക്കുന്നത് നമുക്ക് ഇതേപോലെ ഒരു നെഗറ്റീവ് ഫീൽ തന്നെയാണ് ഉണ്ടാവുക. അപ്പം അത് ഈ ഒരു കാര്യവും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വീഡിയോയിലൂടെ പറയുന്ന സാധനങ്ങളൊന്നും കൈമാറാൻ പാടില്ല. കൈമാറിയ ആയാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ദോഷം നിങ്ങൾക്ക് കണ്ടറിയാവുന്നതാണ്. അതുപോലെ തന്നെ പണം കൈമാറുമ്പോഴും പണം വന്ന് കടം ചോദിക്കുമ്പോഴും ചൊവ്വയും വെള്ളിയും പണം വാ കൊടുക്കാതിരിക്കുക. അതുപോലെ സൂചി പോലുള്ള സാധനങ്ങൾ പോലും കൈമാറാൻ പാടില്ല. സൂചി ഒരു കാരണവശാലും കൈമാറാൻ പാടില്ലാത്ത ഒരു സാധനമാണ്. ഇതൊക്കെ കണ്ടറിഞ്ഞ് മുന്നോട്ട് പോയാൽ വളരെയധികം സാമ്പത്തിക സ്ഥിതിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.